ശ്രീലങ്ക Nepal സീരീസിലെ അഞ്ചാമത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്നും 11 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു സ്തൂപമാണ് Boudhanath stupa. യുനെസ്കോയുടെ ലോക പൈതൃക ഇടങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സ്തൂപവും കൂടിയാണ് Boudhanath stupa. ബുദ്ധമത വിശ്വാസികളുടെ ഏറ്റവും പ്രശസ്തമായ പുണ്യസ്ഥലങ്ങളിൽ ഒന്നാണിത്. സ്തൂപത്തിന്റെ ഇരുവശത്തും ബുദ്ധന്റെ ഒരു ജോഡി കണ്ണുകൾ ഉണ്ട്. അവബോധത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ടിബറ്റൻ ബുദ്ധമതമാണ് Boudhanath സ്തൂപത്തിന്റെ പ്രധാന ആകർഷണം. ദൈനംദിന ആചാരമെന്ന നിലയിൽ ഓം മണി പദ്മേ ഹൂം എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ട് മൂന്നോ അതിലധികമോ തവണ ചുറ്റി നടക്കാൻ നിരവധി ആളുകൾ ആണ് ഇവിടെ എത്തുന്നത്. ബുദ്ധന്റെ മന്ത്രങ്ങളാൽ ആകർഷകവും ആത്മീയവുമായ മേഖലയാണിത്. സ്തൂപത്തിന് ചുറ്റും നിരവധി ആശ്രമങ്ങളും കന്യാസ്ത്രീ മഠങ്ങളും ഉണ്ട്. Shechen monastery, Khawalung monastery, Kapan monastery, Thrangu monastery, Dilayak monastery, Pullahari monastery, street centre തുടങ്ങിയവ Boudhanath സ്തൂപത്തിന് ചുറ്റുമുള്ള പ്രശസ്തമായ ചില ആശ്രമങ്ങളാണ്. നേപ്പാളിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ കാര്യമാണ് ബുദ്ധന്റെ സ്ഥലങ്ങൾ സന്ദർശിക്കലും സമാധാനം പാലിക്കലും. മതഭേദമന്യേ ഏതൊരു വ്യക്തികൾക്കും സമാധാനത്തോടു കൂടി സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും നല്ല രാജ്യമാണ് Nepal. ഹിന്ദുമത വിശ്വാസിയായ ഏതൊരു വ്യക്തിയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട രാജ്യം കൂടിയാണ് Nepal. ഹിന്ദുമത വിശ്വാസവുമായി ബന്ധപ്പെട്ട നിരവധി സ്ഥലങ്ങൾ നേപ്പാളിൽ സന്ദർശിക്കാനുണ്ട്. Boudhanath സ്തൂപയുടെ കാഴ്ചകൾ കണ്ട് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ ശിവപ്രതിമയായ kailashnath mahadev പ്രതിമയുടെ കാഴ്ചകൾ കാണുന്നതിലേക്കാണ് നാം പോകുന്നത്. നിലവിൽ ഏറ്റവും ഉയരം കൂടിയ അഞ്ചാമത്തെ ഹിന്ദു ദേവപ്രതിമയാണിത്. Kathmandu വിൽ നിന്നും 20 കിലോമീറ്റർ അകലെ നേപ്പാളിലെ ഭക്തപൂർ ജില്ലയിലെ സൂര്യവിനായകയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 143 അടി, അതായത് 43.5 മീറ്റർ ഉയരമുള്ള ഈ പ്രതിമ ചെമ്പ്, സിങ്ക്, കോൺക്രീറ്റ്, സ്റ്റീല് എന്നിവ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഈ തൂക്കുപാലം കടന്നു വേണം പ്രതിമ കാണുന്നതിന് വേണ്ടി പോവാൻ. തൂക്കുപാലത്തിൽ നിന്നും താഴേക്കുള്ള കാഴ്ച ഏറ്റവും മികച്ച കാഴ്ചയാണ് നമുക്ക് നൽകുന്നത്. നേപ്പാളിലെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിലെ കാഴ്ചകൾ കണ്ട് കാഠ്മണ്ഡുവിൽ നിന്നും നേപ്പാളിലെ പൊക്കാറയിലേക്കാണ് നാം പോകുന്നത്. ഇനി പൊക്കാറയിലെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.